ചാമ്പ്യൻസ് ലീഗിൻ്റെ സെക്കൻഡ് ലെഗ് കഴിഞ്ഞപ്പോൾ ദിലീപിന് ഏറ്റവും സന്തോഷിക്കാവുന്ന കാര്യം ദിലീപിൻ്റെ ടീം പി എസ് ജി, എന്നാലും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന പി എസ് ജിനെ പറ്റിയാണല്ലോ.
എന്റെ ടീമല്ല എന്നാലും അതെ ഉം, അതെ
അതുപോലെ തന്നെ പി എസ് ജി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ
അതിലൊരു നമ്മൾ അന്ന് സംസാരിച്ചപ്പോൾ ഉണ്ടായ പ്രവചിച്ച പോലെ നടക്കാതെ പോയത് ബാഴ്സലോണ പുറത്തായി എന്നുള്ളതാണ്.
അത് പക്ഷെ വളരെ ടൈറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതും ടൈറ്റായ കളിയായിരുന്നു, ടൈറ്റായ കളിയായിരുന്നു.
അതെ
എന്നാലും നമുക്ക് പിന്നെ ഇതിൻ്റെ ഇതിലത്തെ ഒരു ടാക്റ്റിക്കൽ ട്വീക്സ് ഒക്കെ മാറി മാറി വന്ന സംഗതികൾ, കാരണം ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗും ഉണ്ടല്ലോ.
അതെ
അപ്പം അതിനകത്ത് നമുക്ക് ശരിക്കും ഒരു രണ്ട് തരത്തിലൊന്ന് ടാക്ടിക്സിലും പിന്നെ സൈക്കോളജിയിലും ഒക്കെ തന്നെ സൈക്കോളജിക്കലായിട്ടും ഒക്കെ രണ്ട് തരം സമീപനം എടുക്കാം. സെക്കൻഡ് ലെഗ് വരുമ്പോൾ എങ്ങനെ കളിക്കണം. ഈ രണ്ട് നാല് ടീമുകളെയും വിശകലനം ചെയ്യുകയാണെങ്കിൽ നാല് ടീമുകൾക്കും അത് പ്രധാനപ്പെട്ടതാണ്.
അതെ
അത് ഇത്രയും രണ്ട് ലെഗിൽ കളിക്കുമ്പോൾ പ്രത്യേകിച്ചും എന്ത് വ്യത്യാസമാണ് അവർ വരുത്തി, ഏതാണ് അതിൽ വിജയിച്ചത്?
അതെ. അല്ല, ഇപ്പൊ ഇന്റർ ബാഴ്സലോണ കളി നോക്കിക്കഴിഞ്ഞാൽ ഇന്റർ ആദ്യത്തെ ഒരു അവരുടെ ഒന്നാ ഒന്നാമത് അവരുടെ കാണികളുടെ മുമ്പിലുള്ള കളി, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു എനർജി കളിക്കാർക്ക് എപ്പോഴും ഉണ്ടാവും.
ആ
പക്ഷെ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ശരിക്കും ഒരു ആ, രണ്ട് ദിവസം കൂട്ടിലിട്ട് വെള്ളവും ഭക്ഷണവും കൊടുക്കാത്ത ഒരു പട്ടിയെ പെട്ടെന്ന് അഴിച്ചു വിടണ പോലത്തെ ഒരു അങ്ങനത്തെ ഒരു കളിയായിരുന്നു അവരുടെ. ബാഴ്സലോണയ്ക്ക് എ- എന്താ പറ്റിയെന്ന് അറിയാത്ത പോലത്തെ ഒരു സ്ഥിതിയായിപ്പോയി.
ഉം, ഉം,
അങ്ങനെ ഇന്റർ പ്രസ് ചെയ്തിട്ട് ആ, അവരെ ശരിക്കും അറ്റാക്ക് ചെയ്യുകയും ചെയ്തു.
ഉം, ഉം,
പക്ഷെ അത് കണ്ടപ്പോ തന്നെ എനിക്ക് അറിയായിരുന്നു ഇത് തൊണ്ണൂറ് മിനിറ്റ് ഇങ്ങനെ ഒരു മനുഷ്യനും കളിക്കാൻ പറ്റില്ല ആ ഒരു ഇന്റൻസിറ്റി വെച്ചിട്ട്.
ഉം, ഉം, ഉം,
അത് അതുപോലെ തന്നെ രണ്ടാം പകുതി ആയപ്പോ രണ്ട് പൂജ്യം തോറ്റു നിന്ന ബാഴ്സലോണ മുഴുവനായിട്ട് കൺട്രോൾ എടുത്തു.
ഉം.
രണ്ടാം പകുതി ഇന്ററിന്റെ അടുത്ത് ബോൾ തന്നെ കിട്ടിയിട്ടില്ല ശരിക്കും, പ- വളരെ ചുരുക്കം അവസരങ്ങളെ കിട്ടിയിട്ടുള്ളൂ.
അതെ അതെ രണ്ടാം പകുതി. ഉം, ഉം, ഉം,
അപ്പൊ അത് രണ്ട് ടീമിന്റെയും ആ ടാക്ടിക്സ് നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, ഇന്റർ ആദ്യം അവര് കളിക്കേണ്ട പോലെ കളിച്ചു.
ഉം,
പക്ഷെ ബാഴ്സലോണ ആ ഒരു എന്താ പറയാ ഒരു ആ ഒരു ടൈഡൽ വേവ് പോലെ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോ ഹാൻസി ഫ്ലിക്കും ബാഴ്സലോണയും പറഞ്ഞു ശരി ഇനി ഞങ്ങൾ കളിക്കണ പോലെ കളിക്കാന്ന് പറഞ്ഞിട്ട് അവര് കളിച്ചു.
ഉം, ഉം,
ആ ആ കളിയിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ സെമി ഫൈനൽ ഇത്രയും ടൈറ്റ് ഒക്കെ ആവുമ്പോ ഒരു ഷോട്ടിലാണ് ചിലപ്പോ കളി മാറുന്നത്.
ഉം. ഇതില്
മൂന്ന് രണ്ട് മുന്നിട്ട് നിൽക്കുമ്പോഴാണ് യമാല് പോയി പോസ്റ്റ് അടിക്കണം, അത് കയറിയ കളി കഴിഞ്ഞു.
അതെ അതെ ഉം, ഉം.
അത് ആ പോസ്റ്റ് അടിച്ചു കഴിഞ്ഞ് അറുപത് സെക്കൻഡിനുള്ളിൽ ഇവർ ഈക്വലൈസർ അടിച്ചു.
ഈ ഡേവിഡ് ഫ്രാറ്റസിയുടെ ഒരു വിന്നിങ് ഗോൾ ഉണ്ടല്ലോ, അത് അത് നമുക്കറിയാം, അത് ഭയങ്കര വലിയൊരു ഗോൾ തന്നെയാണത്.
അതെ,
അതിൻ്റെ ഒരു പിന്നെ അതിൽ ആ കളിക്കാരൻ്റെ ഒരു പൊസിഷനിങ് അല്ലെങ്കിൽ അയാളുടെ ഒരു പ്ലേ സ്റ്റൈൽ എത്രമാത്രം അതിൽ അതിൽ
ര- രണ്ട് കാര്യം, ഫ്രറ്റേസി ട്രെയിൻ ചെയ്തിട്ടും കൂടിയില്ല, പരിക്ക് രണ്ടുപേരും ലോട്ടാറോ മാർട്ടിനസും ഫ്രറ്റേസിയും ഗോൾ അടിച്ച രണ്ട് കളിക്കാര്, രണ്ടുപേർക്കും പരിക്ക് കാരണം ശരിക്കും ട്രെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
അടിച്ച അടിച്ച രണ്ടുപേരും. ഉം, ഉം,
പ- ഫ്രറ്റേസി തലേന്നും കൂടി ട്രെയിൻ ചെയ്തിട്ടില്ല.
ഉം,
പക്ഷെ ആ, ഇവർക്ക് ഒരു നിവൃത്തിയില്ലാതെ ഇറക്കിയത്.
ഉം,
പ്രത്യേകിച്ച് മാർട്ടിനസ് എഴുപത് മിനിറ്റ് എങ്ങനെയോ കളിച്ചു. അത് തന്നെ ഭയങ്കര ഒരു ആ, സംഭവം ശരിക്കും.
ഉം,
ഈ ആരും വിചാരിച്ചിട്ടില്ല രണ്ടാമത്തെ ലെഗിൽ കളിക്കുന്ന തന്നെ. കളിച്ചു എന്ന് മാത്രമല്ല, എഴുപത് മിനിറ്റ് കളിച്ചു, ഒരു ഗോൾ അടിച്ചു, പെനൽറ്റി മാർട്ടിനസിനെ ഫൗൾ ചെയ്തിട്ടാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇരുപത് എഴുപത് മിനിറ്റ് കഴിഞ്ഞപ്പോ എനിക്കിനി വയ്യാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നത്. പകരം വന്നിട്ട് ഫ്രറ്റേസി അതിൽ ഒരു പ്രധാന ടാക്ടിക്കലായി നോക്കാൻ ഒരു വലിയ വ്യത്യാസം പറ്റിയത് ബാഴ്സലോണയുടെ ഏറ്റവും എക്സ്പീരിയൻസ് സെന്റർ ബാക്കായ ഇനീഗോ മാർട്ടിനസ് ഇതേപോലെ മസിൽ പ്രോബ്ലം വന്ന് മാറ്റേണ്ടി വന്നു, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി.
മാറ്റുന്നത്.
അത് കാരണം അവർക്കൊരു ആ ഡിഫൻസിനെ നയിക്കാനൊരു ആളില്ലാതെ ആയിപ്പോയി. സാധാരണ ഈ എക്സ്ട്രാ ടൈം ഒക്കെ വരുമ്പോൾ പ്രത്യേകിച്ചും ഒരു ആ അങ്ങനെ ഒരു എക്സ്പീരിയൻസ്ഡ് ഒരു കളിക്കാരനുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു കളിക്കാരൻ ആരെ മാർക്ക് ചെയ്യണം, ആരുടെ പുറകെ പോകണം എന്നൊക്കെ ആ കളിക്കാരനാണ് പറയും. ഇപ്പൊ ലിവർപൂളിന് വേണ്ടി വാൻഡൈക്ക്, ഇവർക്ക് പണ്ട് റയൽ മാഡ്രിഡിന് സെർജിയോ റാമോസ്, ഇവരൊക്കെ അതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു റോൾ, ഡിഫെൻഡിങ് മാത്രമല്ല. ഇപ്പൊ മാർട്ടിനസ് പോയപ്പോ അത് പോയി ബാഴ്സലോണയുടെ അടുത്ത്.
ഇതിനകത്ത് പിന്നെ ഒരു ആദ്യ പാദത്തിൽ ഒരു കളി സമനിലയായിരുന്നു, മറ്റത് വൺ സീറോ എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഇത് രണ്ടിലും പിന്നെ രണ്ട് രണ്ട് കളിയിലും പിന്നീടെടുത്ത സ്ട്രാറ്റജിയും ഒരു സൈക്കോളജിക്കൽ ഞാൻ നേരത്തെ ചോദിച്ച പോലെ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജും രണ്ടും ഡിഫറൻ്റ് ആണല്ലോ. അത് ഒന്ന് സമനിലയായിട്ടുള്ള കളിയിൽ കൂടുതൽ രണ്ടുപേരും ഏതാണ്ട് തുല്യ ശക്തികളെ പോലെയാണ് അതിനകത്തേക്ക് എൻ്റർ ചെയ്യുന്നത്.
അതെ അതെ
മറ്റതങ്ങനെയല്ല, മറ്റൊരു ലീഡ് ഉണ്ടല്ലോ പി എസ് ജിക്ക്.
അതെ
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഒരു സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് എന്താണ് അതിനകത്ത് പി എസ് ജിക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്?
അല്ല, സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് ശരിക്കും വരുന്നത് നമ്മുടെ സ്വന്തം കാണികളുടെ മുമ്പിൽ കളിക്കുമ്പോഴാണ്. അത് പി എസ് ജിക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ആ ആദ്യത്തെ പത്ത് മിനിറ്റ് ആഴ്സണൽ ഇതേപോലെ നിരന്തരമായിട്ട് അറ്റാക്ക് ചെയ്തപ്പോഴും അവരെങ്ങനെയോ പിടിച്ചു നിന്നിട്ട് പിന്നെ അവർ തിരിച്ച് കളിക്കാൻ തുടങ്ങിയപ്പോൾ ആ ക്രൗഡൊക്കെ ഒന്ന് ശബ്ദമൊക്കെ കൂട്ടി അവരുടെ അവരെ ശരിക്കും പിന്തുണച്ചു പി എസ് ജി. ഇന്ററിന് അതേപോലെ അവസാനത്തെ ഒരു അറുപത് അൻപത് അറുപത് മിനിറ്റ് ഇന്ററിന് ബോൾ കിട്ടിയിട്ട് തന്നെ ഇല്ല പലപ്പോഴും. ഫുൾ ബാഴ്സലോണയുടെ കൺട്രോളായിരുന്നു. പക്ഷെ ഈ കാണികളുടെ ഉത്സാഹവും ശബ്ദവും കാരണം എങ്ങനെയോ ഈ ഈക്വലൈസർ അടിച്ച ചെബി ചെബിയുടെ ഒന്നും ഓടാനും കൂടി പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു ആ നോർമൽ ടൈം അവസാനിക്കുമ്പോൾ. എങ്ങനെയോ പക്ഷെ അവര് സെന്റർ ഫോർവേഡ് പോയ ടീമായതുകൊണ്ട് വലിയ ഡിഫൻഡറെ മുന്നോട്ട് കയറ്റി എങ്ങനെയോ അവൻ പോയി ഫിനിഷ് ചെയ്യണം. അതൊക്കെ വെറും വിൽ പവറാണ് ശരിക്കും. അത് ആ കാണികളുടെ അടുത്ത് നിന്ന് കിട്ടണ ഒരു ഇൻസ്പിറേഷൻ.
പിന്നെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് പിന്നെ കളിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ വീണ്ടും ഗോ ഗോൾ കീപ്പേഴ്സിലേക്ക് തന്നെ വരും. Donnarumma ഭയങ്കര ഒരു അമേസിംഗ് ആയ പെർഫോമൻസ് തന്നെയാണ് പിന്നെയും അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അതിൽ ഏതാണ്ട് സെവൻറ്റി പെർസെൻറ്റ് സേവാണ് ടോട്ടൽ ടൂർണമെന്റിൽ വരുന്നത്. പിന്നെ ഇന്നലെ തന്നെ ഫൈവ് വളരെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള സേവ്സും ഉണ്ട്.
അതെ
ഈ ഡൊണറൂമേനെ ഈ പ്രത്യേകമായിട്ട് നമ്മളെടുത്ത് പറയുകയാണെങ്കിൽ ഈ കളിയുടെ അല്ലെങ്കിൽ ഫൈനലിലേക്ക് പ്രവേശിക്കുന്ന അവസ്ഥയിൽ ഡൊണറൂമയുടെ കോൺട്രിബ്യൂഷൻ വളരെ വലുതല്ലേ?
അതെ തീർച്ചയായും. ഇതിപ്പോ ല- മൂന്ന് റൗണ്ടിൽ മൂന്ന് ഇംഗ്ലീഷ് ടീമിനെ അവർ തോൽപ്പിച്ചത്. അത് മൂന്ന് കളിയിലും ഏഹ് ലിവർപൂളായിട്ടുള്ള രണ്ടാം ലെഗ്, ആസ്റ്റൺ വില്ല ആയിട്ടുള്ള രണ്ടാം ലെഗ്, ഇപ്പൊ ആഴ്സണലായിട്ട് രണ്ട് കളിയിലും നല്ല പ്രഷർ ഉണ്ടായിരുന്നു.
ഉം.
ആഹ് ആൻഫീൽഡിൽ ലിവർപൂളിനെ ഏഹ് ഗോളില്ലാതെ നി- പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നേട്ടമാണ്.
ആ, ഉം.
ആസ്റ്റൺ വില്ല ഉഗ്രനായി കളിച്ചു അവിടെ വില്ല പാർക്കിലത്തെ സെക്കൻഡ് ഹാഫിൽ. അവരെ എങ്ങനെയൊക്കെയോ പിടിച്ചു നിർത്തി. പിന്നെ ആഴ്സണൽ ഇന്നലെ ആദ്യത്തെ ഇരുപത് മിനിറ്റിൽ മിക്കൽ ആർട്ടേറ്റ പറഞ്ഞത് ശരിയാ, വേണമെങ്കിൽ മൂന്ന് പൂജ്യം വരെ ആവായിരുന്നു.
അതെ.
ആ, പിന്നെ ഡോണറുമയുടെ സേവ് മാത്രല്ല, ആ ഇറ്റാലിയൻ കളിക്കാർക്കൊരു എന്താ പറയുക ഒരു ആ, ഒരു ഡാർക്ക് സൈഡും കൂടി ഉണ്ട് അവർക്ക്.
ഉം.
ആ രണ്ടാമത്തെ സേവ്, മാർട്ടിൻ ഓഡഗാർഡിന്റെ സേവ്, ഷോട്ട് സേവ് ചെയ്തതിന് ശേഷം നിലത്ത് കിടന്നു, പിന്നെ എണീറ്റില്ല.
ഉം, ഉം.
പിന്നെ മെഡിക്കൽ ടീമിനെയൊക്കെ വിളിച്ച് രണ്ട് മിനിറ്റ് അവിടെ നിലത്തിരിക്കുക അങ്ങനെ സുഖമായിട്ട്.
ഉം, ഉം.
എന്താ വെച്ചാ ഡോണറുമയ്ക്ക് അറിയാം ടീംമേറ്റ്സിന് കുറച്ച് സമയം വേണം ഒന്ന് ശാന്താവാൻ.
ഉം, ഉം.
അപ്പോഴേക്കും ക്രൗഡൊക്കെ ഒന്ന് കുറച്ച് ശബ്ദമൊക്കെ കൂട്ടും.
ഉം.
ആഴ്സണലിന്റെ ആ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് അങ്ങനെ അവിടെ പിടിച്ചു വെക്കാന്നുള്ളൊരു ധാരണയിൽ അവിടെ നിലത്തിരുന്നു.
ഉം. ഉം.
അപ്പൊ ആ ഒരു കഴിവും കൂടി ഉണ്ട്. ആ ഒരു ഒരു സ്ട്രീറ്റ് സ്മാർട്ട് എന്ന് പറയും, അത് ഇറ്റാലിയൻ കളിക്കാർക്ക് പൊതുവെ ഉണ്ട്.
ഉം. ഉം, ഉം.
അപ്പൊ ആ ഈ സേവ്സ് മാത്രല്ല, അതും കൂടി കാണിച്ചു ഇന്നലെ.
ഉം. അതുപോലെ തന്നെ യാൻ സോമറിന്റെ പെർഫോമൻസ് ഭയങ്കര ബ്രില്യൻ പെർഫോമൻസ്. ഏതാണ്ട് സെവൻ സേവ്സ് ഉണ്ട് ആ കളിയിനകത്ത്. പിന്നെ ടോട്ടൽ ഒരു ഫിഫ്റ്റി വൺ സേവ്സ് അങ്ങനെ അതായത് ഈ ടൂർണമെന്റിൽ നിരന്തരം ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് ഈ ഡൊണറൂമേനെ പറ്റി പറയുന്ന പോലെ തന്നെയാണ് സോമറിന്റെ പെർഫോമൻസ്.
സോമറിനെ ഞാൻ ഒരിക്കലും ആ ഒരു ലെവലത്തെ ഗോൾ കീപ്പറായിട്ട് കണ്ടിട്ടില്ല.
റേഞ്ചിൽ.
പക്ഷെ ചില ചിലപ്പോ എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ ഒരു മാച്ചിലോ ഒരു ടൂർണമെന്റിലോ ഒരു കീപ്പർ ഭയങ്കരമായിട്ട്, പണ്ട് ഒരു പത്തൻപത് കൊല്ലം മുമ്പ് പോളണ്ടും ആ, ഇംഗ്ലണ്ടും തമ്മിലൊരു വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇതേപോലെ യാൻ ടോമസെവ്സ്കി എന്ന് പറഞ്ഞ അവരുടെ കീപ്പർ എല്ലാ ഒരു എട്ട് കൈയും എട്ട് കാലും ഉള്ള പോലെ എല്ലാ ഷോട്ടും തടുത്ത് ഒന്ന് ഒന്ന് ഡ്രോ ആയിട്ടാണ് പോളണ്ട് കയറുന്നത് എഴുപത്തിനാല് ലോകകപ്പ്. ഇംഗ്ലണ്ട് ഔട്ടാവുകയും ചെയ്തു. അവിടെ നിന്നിട്ട് ഇതേപോലെ എന്തൊക്കെയോ കോമാളിത്തരൊക്കെ കാണിച്ചിട്ട് അവർ മൂന്നാമതായി ആ ആ ലോകകപ്പിൽ. അത് അപ്പൊ അതുപോലെ സോമർ ഈ ടൂർണമെന്റിൽ അല്ലാതെ ഇപ്പൊ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ആലിസന്റെയോ ഡോണറുമയുടെയോ മറ്റേ എഡസന്റെ ഒന്നും ക്ലാസ്സിലാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ ആ ഈ ഇന്നലത്തെ കളിയിൽ ശരിക്കും പ്രത്യേകിച്ച് ആ എക്സ്ട്രാ ടൈമിൽ യമാലിന്റെ ഒരു ഒരു കേളിങ് ഒരു ഷോട്ട് ഉണ്ടായിരുന്നു.
ആ
അത് തടുത്തതൊക്കെ ശരിക്കും ഭയങ്കര ഒരു once in a life time എന്ന് പറയാൻ വേണമെങ്കിൽ അങ്ങനത്തെ ഒരു സേവ് ശരിക്കും.
ഈ യമാലിനെ പറ്റി പറയുകയാണെങ്കിൽ, യമാലിനെ പറ്റി അന്ന് നമ്മൾ സംസാരിച്ചപ്പം യമാലിൻ്റെ മികവിൽ ബാഴ്സലോണയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. ബാഴ്സയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് യമാലായിരിക്കുന്ന ഇതിലായിരുന്നു നമ്മൾ സംസാരിച്ചത്.
അതെ അതെ
എന്നാൽ യമാലിൻ്റെ പെർഫോമൻസ് ആണെങ്കിൽ അതിഭീകരമായിരുന്നു. കാരണം നമുക്ക് പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും മുകളിലായിരുന്നു യമാലിൻ്റെ പെർഫോമൻസ്.
അതെ
മാത്രമല്ല ഒരു ഏതാണ്ട് ഫോർട്ടീൻ ഡ്രിബിൾസ്, സക്സസ്ഫുൾ ഡ്രിബിൾസ് ഉണ്ട്.
അതെ.
അപ്പം ആ ഒരു പോയിന്റ് വെച്ചിട്ട് യമാലിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു?
അല്ല, അത് പ്രതീക്ഷിച്ച പോലെ തന്നെ. പക്ഷെ ആദ്യത്തെ കളിയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്റർ കുറേം കൂടി കുറേം കൂടി എന്നല്ല, കുറച്ചും കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റി. ആ അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള സ്പേസിൽ ബോൾ കിട്ടാതെ നോക്കുക, അല്ലെങ്കിൽ ബോക്സിന്റെ കുറച്ച് കുറച്ചിപ്പുറത്ത് ബോൾ കിട്ടുമ്പോൾ അപ്പം തന്നെ ഫൗൾ ചെയ്ത് തടയുക, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റി ആദ്യത്തെ കളിയിൽ ചെയ്യാൻ പറ്റാതെ. എന്നിട്ടും കൂടി പക്ഷെ ചാൻസ് സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ശരിക്കും കുറച്ച് ഭാഗ്യം ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഗോളും അടിക്കാനും പറ്റുമായിരുന്നു. ഒന്ന് പോസ്റ്റ് തട്ടി മാറി, ഒന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ സേവ്.
അതെ.
പക്ഷെ യമാലിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താന്ന് പറഞ്ഞാൽ ഈ എല്ലാ ഡിഫൻഡർമാരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോണത് കാരണം ഒരു ഡാനി ഓൾമോ ആയാലും, ഓൾമോ പറയുമ്പോൾ തീരെ നന്നായി കളിച്ചില്ല, അത് ഒരു തോൽക്കാനൊരു കാരണം അതാണ്.
ഉം. ഉം. ഉം.
ഓൾമോ ആയാലും വേറെ റഫീന ആയാലും അവർക്കൊക്കെ കുറേം കൂടി സ്പേസ് കിട്ടുന്നുണ്ട്, എല്ലാവരുടെ ശ്രദ്ധ ഈ ഈ സൈഡിലായത് കാരണം.
ഉം. ഉം. ഉം.
അത് ഈ ബാഴ്സലോണ ടീമിന് ഇപ്പൊ ഒരു ലെവൻഡോവ്സ്കി ഫിറ്റ് ആയിരുന്നെങ്കിൽ അവരെന്തായാലും ജയിക്കായിരുന്നു.
ഉം.
ഭാവിയിൽ ഇപ്പൊ ലെവൻഡോവ്സ്കി പ്രായമായി, അവരൊരു ടോപ്പ് സെന്റർ ഫോർവേഡിനെ വാങ്ങി ഈ ടീമിനെ തടയാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
ഉം. നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം യമാൽ ടാക്കിൾ ചെയ്യുന്നതിലും മറ്റേ ടീമും ഭയങ്കര പെർഫോമൻസാണ് കാണിച്ചത്. ഇപ്പം ബസ്റ്റോണി, അലസാൻഡ്രോ ബസ്റ്റോണി പറയുന്നുണ്ട്, ഞാൻ പിന്നെ എതിരിട്ട് കളിച്ചിട്ടുള്ള ഏറ്റവും നല്ല കളിക്കാരനാണ്, അത് ടാക്കിൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ
ഒരു വലിയ വലിയ പെർഫോമൻസാണ് യമാലിൻ്റെ.
അതെ. അല്ല, ഇത്രയും ചെറുപ്പക്കാരന് നല്ല ശക്തിയുണ്ട്.
ഉം. ഉം.
കണ്ടാൽ ചെറിയൊരു പയ്യനാന്ന് നമുക്ക് തോന്നുള്ളൂ, പക്ഷെ ആള് വന്ന് തട്ടുമ്പോഴൊന്നും തെറിച്ചു പോണൊന്നുമില്ല.
അതെ അതെ. ഉം. ഇല്ല.
അത് അവിടെ നിൽക്കണ്ട, അല്ലെങ്കിൽ തിരിച്ചവരെ തള്ളി ആ ബോഡി യൂസ് ചെയ്യാൻ നല്ലോണം അറിയാം.
ഉം. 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 ഉം.
അതിപ്പോ ഏറ്റവും നല്ല കളിക്കാർക്ക് ആ ഒരു കഴിവുണ്ട്.
ഉം.
ഇന്നലത്തെ പി എസ് ജി കളിയിൽ അവരുടെ മിഡ്ഫീൽഡർ വിറ്റീഞ്ഞ, ഇവർക്കൊന്നും വലിയ സൈസൊന്നുമില്ല, പക്ഷെ ബോഡി യൂസ് ചെയ്തിട്ട് എങ്ങനെയാ ബോൾ ഷീൽഡ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം.
ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പൊ അതൊരു പ്രത്യേക ഒരു കഴിവ്. അത് മെസ്സിക്കുണ്ട്, മാരഡോണയ്ക്ക് പണ്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഇവരൊന്നും വലിയ സൈസില്ല, പക്ഷെ തട്ടി തെറിപ്പിക്കാൻ പറ്റില്ല നമുക്ക്.
ഉം. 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 ഈ മറഡോണ, മെസ്സി എന്നൊക്കെ പറയുന്ന വേൾഡ് എലീറ്റ് ക്ലബിലേക്ക് ശരിക്കും നമുക്ക് യമാലിനെ പെടുത്താവുന്നതാണ് എന്നാ തോന്നുന്നത് അല്ലേ?
അതെ,
കാരണം ഈ പ്രത്യേകിച്ച് ആ പ്രഷർ വന്നു കഴിഞ്ഞ സമയത്തുള്ള യമാലിന്റെ കളി അതും
അത് ഈ ഇത്രയും ചെറുപ്പത്തിൽ ആകെയുള്ളൊരു ചോദ്യം ഇനി എത്ര കാലം ഈ ഫോക്കസ് ഉണ്ടാവുന്നതാണ്. ഇപ്പൊ പലതരം ഡിസ്ട്രാക്ഷനും വരാം, ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. അപ്പൊ അത് അതൊക്കെ ബാലൻസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്കില്ലിന്റെ കാര്യത്തിലോ ആ മനക്കരുത്തിലൊന്നും ഒരു സംശയവുമില്ല. ഇപ്പൊ വേറൊരു കാര്യം, ഞാൻ ഈ ഇപ്പൊ ഒരു ക്രൊയേഷ്യ ഒരു യു എഫയുടെ ഒരു കോച്ച് പറഞ്ഞത് ഞാൻ കേട്ടു ഈ കളിക്ക് മുമ്പ്. ഈ പ്രായത്തിൽ സാധാരണ കളിക്കാർക്കുള്ള ഒരു പ്രശ്നം, അവർക്ക് ഇപ്പോൾ ബോൾ നമ്മുടെ കാൽക്കലുള്ളപ്പോൾ ഒരു മൂന്നാല് ഓപ്ഷൻ പാസ് ചെയ്യാം, ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ മുന്നോട്ട് പോവാം. അപ്പൊ എന്താ ചെയ്യേണ്ടത്, ഏത് ഓപ്ഷനാണ് എടുക്കേണ്ടതെന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും എപ്പോഴും. അത് ഇത്ര ചെറുപ്പത്തിൽ തന്നെ എപ്പോഴും മിക്ക സാഹചര്യത്തിലും ഏറ്റവും നല്ല ഓപ്ഷൻ തന്നെയാണ് യമാൽ ചൂസ് ചെയ്യണത്. പാസ് ചെയ്യേണ്ടപ്പോൾ പാസ് ചെയ്യണം, ഷൂട്ട് ചെയ്യേണ്ടപ്പോൾ ഷൂട്ട് ചെയ്യണം. അപ്പൊ അതൊരു പ്രത്യേക കഴിവ്. അത് ഏറ്റവും നല്ല കളിക്കാർക്ക് അത് ആ ഒരു അറിവുണ്ടാവുള്ളൂ. അത് ഗെയിം സെൻസ് എന്നൊക്കെ പറയാം. അതനുസരിച്ചിട്ട് അവർ കളിക്കും.
ഇതിൻ്റെ ഒരു ഫൈനൽ ഇപ്പം മുപ്പത്തൊന്നാം തീയതിയാണല്ലോ ഫൈനൽ നടക്കാൻ പോകുന്നത്, മ്യൂണിക്കിൽ വെച്ച് നടക്കുകയാണ്.
അതെ
അപ്പോൾ ഇത് ഇതുവരെയുള്ള കളിയുടെ ഒരു സ്ട്രാറ്റജിയും ഒരു അതിൻ്റെ ഒരു ടാക്ടിക്സൊക്കെ വെച്ചിട്ടേ എങ്ങനെയാണ് നമ്മൾ ഫൈനലിനെ എങ്ങനെയാണ് പ്രവചിക്കാൻ പറ്റുക ദിലീപിന്?
അതെ. ഇതിപ്പോ ആരും പി എസ് ജി ഈ സീസൺ എനിക്ക് തോന്നുന്നില്ല ആരും പ്രവചിച്ചിട്ടുണ്ടാവും ഫൈനലിൽ എത്തുന്നു.
ഇല്ല. ഉം, ഉം,
ഇന്റർ എന്തായാലും ആരും ചെയ്തിട്ടുണ്ടാവില്ല.
ഉം, ഉം, ഉം,
എന്താ പ്രത്യേകിച്ച് ഇപ്പൊ അവസാനം ഒരു ഇറ്റാലിയൻ ക്ലബ്ബ് ജയിച്ചത് ഇന്റർ ആയിരുന്നു രണ്ടായിരത്തി പത്തില്, ഹോസെ മൊറീനിയോ കോച്ചായിരുന്നു.
ഉം,
ഇപ്പൊ അതിനുശേഷം ഒരു ഇറ്റാലിയൻ ടീം ജയിച്ചിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇരുപത്തി ഒന്ന് കൊല്ലോറ്റ ഇംഗ്ലണ്ട് അല്ലെങ്കിൽ ജർമ്മനി അല്ലെങ്കിൽ സ്പെയിൻ ഈ മൂന്ന് രാജ്യത്തു നിന്ന് ഒരു ടീം ഫൈനലിൽ ഇല്ലാതെ ഇരുപത്തൊന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് അങ്ങനത്തെ ഒരു ഫൈനൽ വരുന്നത്.
ഉം, ഉം.
അപ്പോൾ എനിക്കിപ്പോഴും തോന്നുന്നത് പി എസ് ജി ജയിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇന്നലെ ഡെമ്പലെ മുഴുവൻ കളി കളിച്ചില്ല.
ഇല്ല. ഉം.
ഡെമ്പലെ കളിക്കുകയാണെങ്കിൽ അവരുടെ പേസ്, ഈ ഈ ഫ്രണ്ട് പ്ലെയേഴ്സിന്റെ പേസ് ഈ കുറച്ച് പ്രായമായ ഇന്റർ ടീമിന് അത് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ എക്സ്പീരിയൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്റർ ആണ് ഫേവറേറ്റ്സ് ശരിക്കും.
ഇന്റർണൽ, അതെ. ഉം, ഉം, ഉം,
അവർക്ക് കുറെ പ്രത്യേകിച്ച് ഡിഫൻസിലും പിന്നെ മാർട്ടിനസ് ആയാലും നല്ല മിഡ്ഫീൽഡൊക്കെ കുറെ കുറെ അനുഭവമുള്ള കളിക്കാരാണ്.
ഉം, ഉം,
അപ്പോൾ പക്ഷെ എനിക്ക് പിന്നെ മ്യൂണിക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ പണ്ട് നാല് ഫൈനൽ നടന്നിട്ടുണ്ട്.
ഉം,
അതെപ്പോഴും ഒരു പുതിയ മുമ്പ് ജയിക്കാത്തൊരു ടീമാണ് ട്രോഫി പൊക്കിയിട്ടുള്ളത്. എഴുപത്തൊമ്പതിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്, തൊണ്ണൂറ്റി മൂന്നില് മാസെ, എഴുപത് തൊണ്ണൂറ്റി ഏഴില് ഡോട്ട്മണ്ടും രണ്ടായിരത്തി പന്ത്രണ്ടില് ചെൽസിയും. അപ്പൊ അങ്ങനെ വെച്ച് ആ പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ പി എസ് ജി ആണ് ജയിക്കേണ്ടത്.
ഉം, ഉം, ഉം.